ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ജീവൻ മുക്തിയും അതിൻ്റെ ഫലങ്ങളും. ജീവൻ മുക്തന് വാസന നശിച്ചതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ അതാത് വിഷയങ്ങളിൽ വ്യാപരിക്കുന്നതിന് തടസ്സമില്ല. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ വ്യാപരിക്കുമ്പോൾ സാധാരണ ലൗകികനെ പോലെ രാഗദ്വേഷങ്ങളുണ്ടാക്കുന്ന രീതിയിൽ മനസ്സ് പ്രതികരിക്കുന്നില്ല. യാത്രയിൽ കണ്ടുമറയുന്ന കാഴ്ചകളെപ്പോലെ ഒരു മുക്തൻ തന്റെ ശരീരയാത്രയ്ക്കിടയിൽ അനുഭവപ്പെടുന്ന ഭോഗൈശ്വര്യങ്ങളെ കാണുന്നുള്ളൂ. എല്ലാറ്റിനോടുമുള്ള മമത്വം ഇല്ലാതാകുന്നു. എന്താപത്ത് വന്നാലും ഉള്ളിലുള്ള അന്തശീതളത നഷ്ടപ്പെടാതെയും ഇരിക്കുന്നു. നല്ലതും ചീത്തയുമായ എല്ലാ അനുഭവങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കിട്ടിയതൊന്നും നിഷേധിക്കാതെ കിട്ടാത്തത് നേടണമെന്ന് ആഗ്രഹവുമില്ലാതെ തനിക്കെന്ത് വേണമെങ്കിലും സംഭവിച്ചു കൊള്ളട്ടെ എന്ന ഭാവത്തിൽ തനിക്ക് വന്നു ചേരുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഭാവി ഭൂത വർത്തമാനകാലത്തെക്കുറിച്ച് ആവലാതിയില്ലാതെ കഴിഞ്ഞുകൂടുന്നു. സ്ഥിതപ്രജ്ഞൻ വ്യഭിചരിക്കുന്നില്ല. സുഖത്തിനു വേണ്ടി സ്വരൂപത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. ആത്മഭിന്നമായ മറ്റൊരു വിഷയത്തെ സുഖത്തിനു വേണ്ടി ആശ്രയിക്കുന്നില്ലെന്നർത്ഥം. ഞാൻ എല്ലാറ്റിൽ നിന്നും വേർതിരിഞ്ഞു നിൽക്കുന്നു എന്ന അറിവാണ് അഹം. ഞാൻ എല്ലാറ്റിലും ഇരിക്കുന്നു എന്നറിവാണ് അഹത്തിന്റെ നാശം. ഞാൻ എല്ലാറ്റിൽ നിന്നും ഭിന്നമാണ് എന്നുള്ള അറിവുള്ളപ്പോൾ അഹമുണ്ട്. അഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്ന രാഗദ്വേഷവുമുണ്ട്. എല്ലാറ്റിലും ഞാനുണ്ടെന്ന അനുഭവം എല്ലാറ്റിൽ നിന്നും വേറിട്ടൊരു ഞാനുണ്ടെന്നൊരനുഭവത്തെ ഇല്ലാതാക്കുന്നു. ഇതാണ് അഹങ്കാരത്തിന്റെ നാശം. ഈ അനുഭവത്തെ ഒരാൾ വ്യക്തിയാണെന്നുള്ള ബോധത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ പിടികിട്ടുകയില്ല. ദേഹത്തിൽ നിന്നും എന്നെ വേർതിരിച്ചെടുത്ത് സാക്ഷാത്കരിക്കണം. സ്ഥിതപ്രജ്ഞത കൊണ്ട് ഉണ്ടായ ജ്ഞാനം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ആരോടും ഒരിക്കലും വിരോധമോ വഴക്കോ ഇല്ല. ജീവൻ മുക്തന് ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല. ആരോടും പ്രത്യേകിച്ച് ഒരു സ്നേഹവുമില്ല. എല്ലാവരോടും ഒരുപോലെ സ്നേഹം തന്നെയാണ്. സ്നേഹിക്കുക എന്നൊരു ക്രിയയില്ല. സ്വയം സ്നേഹം തന്നെയായിട്ടിരിക്കുന്നു. ജീവൻ മുക്തൻ മറ്റുള്ളവരുടെ മനസ്സിനെ ചലിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നില്ല. ആരുടെയും മനോഘടനയിൽ ഒരു മാറ്റം വരുത്താൻ ജീവൻ മുക്തൻ ശ്രമിക്കുന്നില്ല. പ്രകൃതിയിൽ നിന്നും പൂർണ്ണമായി വേർതിരിഞ്ഞ് ബ്രഹ്മത്തിൽ സ്ഥിതപ്രതിഷ്ഠ ലഭിച്ചതുകൊണ്ട് പ്രകൃതിയുടെ ധർമ്മത്തിൽ ഇടപെടാതെ പ്രകൃതിയുടെ ധർമ്മത്തെ സാക്ഷിയായി നോക്കിക്കാണുന്നു. സത്യമറിഞ്ഞവർ ധർമ്മം അധർമ്മമെന്ന് രണ്ടറ്റങ്ങളുള്ള അനുഭവതലത്തെ കടന്ന് പരമാർത്ഥ തലത്തിൽ വിശ്രമിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ധർമ്മവും അധർമ്മവുമില്ല. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു. മനസ്സ് നശിച്ചെങ്കിലും മനസ്സിന്റെ ഘടന നശിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ബാഹ്യമായ വ്യത്യാസം അവരിൽ നിലനിൽക്കുന്നത്. താൻ ബ്രഹ്മമാണെന്നുള്ള ബുദ്ധി ഉറയ്ക്കണമെന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൽ ബുദ്ധി ഉറയ്ക്കുകയല്ല, ബുദ്ധിക്ക് അതീതമായി അനുഭവമുണ്ടായി അതിൽ വർത്തിക്കുന്നുവെന്നാണ് അർത്ഥമാക്കേണ്ടത്. ഇങ്ങനെയുള്ളവരെ ധർമ്മബോധത്തിന്റെ അളവുകോൽ വെച്ച് അളന്നറിയേണ്ടവരല്ല. അവർ എല്ലാറ്റിനും അതീതരാണ്. അവരുടെ പ്രവൃത്തിയിൽ ധർമ്മമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊന്നും ശരിയോ തെറ്റോ ആകുന്നില്ല. അവരിൽ ചിലർ ബാഹ്യവൃത്തിയുള്ളവരായിരിക്കും, ചിലർ ബാഹ്യവൃത്തിയില്ലാത്ത ഭ്രാന്തനെ പോലെയുമായിരിക്കും. അവരെ ലൗകിക ദൃഷ്ടി കൊണ്ട് അളക്കാൻ കഴിയുകയില്ല. അവരിൽ മാംസം കഴിക്കുന്നവരും കഴിക്കാത്തവരുമുണ്ടാകും. ധർമ്മം അധർമ്മമെന്ന് രണ്ടറ്റങ്ങളുള്ള അനുഭവതലത്തെ കടന്നവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. ജീവൻ മുക്തന് ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്തുകൂടാ എന്നൊന്നുമില്ല. എല്ലാ വിധിനിഷേധങ്ങൾക്കും അതീതനാണ് ജീവൻ മുക്തൻ. എല്ലാ പ്രാണികളും ഏതൊരറിവാണ് അറിയാതിരിക്കുന്നത്, ആ അറിവിൽ ജീവൻ മുക്തൻ ഉണർന്നിരിക്കുന്നു. ഏതൊരറിവാണ് ജീവൻ മുക്തൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ അറിവിൽ സകല പ്രാണികളും അജ്ഞരായിരിക്കുന്നു. ജീവൻ മുക്തൻ അറിയുന്ന ഏകമായ അറിവ് മറ്റു പ്രാണികൾ അറിയുന്നില്ല. മറ്റു പ്രാണികൾ അറിയുന്ന നാനാർത്ഥം ജീവൻ മുക്തനും അറിയുന്നില്ല. മറ്റു മനുഷ്യർ ഒന്നിനെ പലതായിട്ടറിയുമ്പോൾ ജീവൻ മുക്തൻ പലതിലും ഒന്നിനെ അറിയുന്നു. മറ്റുള്ളവർ ഏകത്വത്തിൽ നാനാർത്ഥം ദർശിക്കുമ്പോൾ ജീവൻ മുക്തൻ നാനാർത്ഥത്തിൽ ഏകത്വം ദർശിക്കുന്നു. ബുദ്ധി ലയിച്ച ഉറക്കത്തിൽ ഒന്നും അറിയുന്നില്ല. അതുപോലെ ബുദ്ധി നശിച്ച ആത്മാനുഭവത്തിൽ എന്തറിയാനാണ് എന്ന് സംശയം തോന്നും. ആത്മാവ് ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത് കൊണ്ടാണ് ബുദ്ധിക്കറിയാനുള്ള കഴിവ് ലഭിക്കുന്നത്. അപ്പോൾ ബുദ്ധി നശിച്ച ആത്മാനുഭവത്തിൽ ആത്മാവിനെ അനുഭവിക്കാൻ ബുദ്ധിയുടെ ആവശ്യമെന്തിന്? ആത്മാവ് സ്വയം ബോധസ്വരൂപനാണ്. ആത്മാവിനെ അറിയാൻ മറ്റൊന്നിൻ്റെയും ആവശ്യമില്ല. മനസ്സ് പരിണമിക്കുന്നത് പരിണാമങ്ങളൊക്കെ നിലയ്ക്കാൻ വേണ്ടിയാണ്. മനസ്സ് പരിണമിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പലതും സത്യമാണെന്നും പലതിനോടുമുള്ള ഇഷ്ടാനിഷ്ടങ്ങൾ മാറി മാറി വരുന്നതും. മനസ്സിന്റെ പരിണാമങ്ങളൊക്കെ നിലച്ച നില അനുഭവിച്ചാൽ പല അറിവുകളും ഇല്ലാതെ ഒരറിവിൽ സ്ഥിതപ്രതിഷ്ഠ നേടാൻ കഴിയും. അങ്ങനെ ഒരറിവിൽ മാറ്റമില്ലാതെ നിൽക്കുമ്പോൾ സ്ഥിതപ്രജ്ഞന്റെ നില പരിണമിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സുകൊണ്ട് നമുക്കെങ്ങനെ അളക്കാൻ കഴിയും? അതുകൊണ്ട് സ്ഥിതപ്രജ്ഞന്റെ നിലയിൽ നമ്മൾ അജ്ഞരാണെന്നറിയണം.
വ്യാവഹാരിക അനുഭവതലത്തിലറിയുന്ന ദൃശ്യങ്ങളിൽ നിന്നും അറിയുന്നവൻ മാറി നിൽക്കുന്നു. ജീവൻ മുക്തൻ ദൃശ്യങ്ങളിൽ നിന്നും മാറി നിന്ന് ദൃശ്യങ്ങളെ അറിയുന്നില്ല. അറിവ് അറിയുന്നവന്റെ സ്വരൂപമായി തീരുന്നതുകൊണ്ട് മാറി നിന്നറിയാൻ കഴിയുന്നില്ല. അതായിത്തീർന്ന് അനുഭവമാകുകയാണ്. ദൃശ്യങ്ങളിൽ തന്നെയും തന്നിൽ ദൃശ്യങ്ങളെയും കണ്ടുകൊണ്ട് രണ്ടാമതൊന്നിനെ അറിയാതിരിക്കുന്നു. പ്രാതിഭാസിക സത്ത വ്യാവഹാരിക സത്തയിൽ അടങ്ങി ഇല്ലാതാകുന്നതുപോലെ വ്യാവഹാരിക സത്ത പാരമാർത്ഥിക സത്തയിൽ അടങ്ങി ഇല്ലാതാകുന്നു. കയറിൽ തൽക്കാലത്തേക്ക് തോന്നുന്ന പാമ്പെന്ന ഭ്രമവും മരുഭൂമിയിൽ കാണുന്ന മരീചിക എന്ന ഭ്രമവുമാണ് പ്രാതിഭാസിക സത്ത. അത് വ്യാവഹാരിക സത്തയിൽ അടങ്ങി ഇല്ലാതാകുന്നതുപോലെ ഈ വ്യാവഹാരിക സത്ത പാരമാർത്ഥിക സത്തയിൽ, അതായത് സമാധിയിൽ അടങ്ങി ഇല്ലാതായി പാരമാർത്ഥിക സത്ത മാത്രം അവശേഷിക്കും. ഒരു യഥാർത്ഥ സന്യാസി താൻ അറിഞ്ഞ സത്യത്തിന് പ്രമാണമായി മറ്റുള്ളവരുടെ അംഗീകാരത്തെയോ നിഷേധത്തെയോ കാണുന്നില്ല. താൻ തൃപ്തിയുടെ പരമകാഷ്ഠയിൽ എത്തിയതാണ് സത്യം ദർശിച്ചതിനുള്ള പ്രമാണം. ജ്ഞാനപ്രകാശത്തെ ആയിരം സൂര്യന്മാർ ഒരുമിച്ചുദിക്കുന്നത് പോലെ തോന്നും എന്ന് പറയുന്നതിന്റെ അർത്ഥം ഒരു സൂര്യന്റെ വെളിച്ചത്തിൽ അറിയുന്ന ഈ ഭൗതിക അറിവിനേക്കാൾ ശക്തമായ അറിവായിരിക്കും. ഈ പ്രപഞ്ചാനുഭവത്തെ നിഷേധിക്കാൻ ശക്തിയുള്ള അനുഭവമാണ് ആത്മജ്ഞാനം എന്നാണ് അർത്ഥം. അതായത് ആത്മജ്ഞാനത്തിന്റെ മുന്നിൽ ഭൗതികജ്ഞാനം നിഷ്പ്രഭമാകും. ജീവൻ മുക്തൻ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം എന്നീ താപത്രയത്തിൽ നിന്നും എന്നേക്കുമായി സ്വതന്ത്രനാകുന്നു. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ നിന്നുമുള്ള ദുഃഖങ്ങളിൽ നിന്നും എന്നേക്കുമായി. ശാന്തി ശാന്തി ശാന്തി. ഇതോടെ ഈ ഗ്രന്ഥപാരായണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.